ഉച്ചയുറക്കം കഴിഞ്ഞ ക്ഷീണത്തിൽ എണീറ്റ് പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. വൈകുന്നേരത്തെ ആ ഒരു പോക്കുവെയിലിൻ്റെ തിളക്കം ചെടികളിലൊക്കെ ഉണ്ട്. വൈകുന്നേരം എണീച്ച് വന്ന് മക്കൾ സ്കൂൾ വിട്ട് വരുന്നത് കാത്തിരിക്കുന്ന ഒരു സമയമാണ്. ഉച്ചയ്ക്ക് ഉറങ്ങുന്നത് മിക്കവാറും മക്കൾ റൂമിലായിരിക്കും. ആ ഒരു റൂമിൽ നല്ല തണവുണ്ടാവുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെ വരാന്തയിൽ ഉമ്മറത്തിങ്ങനെ മക്കളെ കാത്തിരിക്കുന്നത് മറ്റൊരു സുഖമാണ് കേട്ടോ. അവർ വരുന്നത് നോക്കി നിൽക്കുക. അവർ വരുന്ന സമയത്ത് പുറത്തേക്ക് ചെന്ന് സൈനൊക്കെ കെട്ടിപ്പിടിക്കണൊരു സീനുണ്ട്. ഭയങ്കര സന്തോഷമാണ് നമുക്ക് ആ ഒരു സമയത്ത്. പിന്നെ പൊതുവെ മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഫുള്ള് സൈലൻ്റായൊരു അന്തരീക്ഷമാണ്. നമ്മൾ നന്നാക്കി ഇട്ടതൊക്കെ അതേപടി കിടക്കുന്നുണ്ടാവും. പിന്നെ അവർ വന്നതിന് ശേഷമാണ് വീണ്ടും ചെറുതായിട്ടൊക്കെ അങ്ങും ഇങ്ങും തട്ടി നീങ്ങുന്ന അവസ്ഥ ഉണ്ടാവുക. ഡൈനിങ് ഹാളിലെ ഈ അക്വേറിയത്തിലെ രണ്ട് മീനുകളും ഞാനും ആണ് അകത്ത് ഉള്ളത്. ചിലപ്പോഴൊക്കെ ഞാൻ അവരോടും സംസാരിക്കാറുണ്ട്. അവരുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർ തൊട്ട് ഗ്ലാസ്സിന് മുട്ടി നിൽക്കും. അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള ഇതിലാണ് അവർ വന്ന് നിൽക്കുന്നത്. പിന്നെ ഈ ഒരു സമയത്ത് ഡൈനിങ് ഹാളിൽ നല്ല സൂര്യപ്രകാശമാണ്. പുറത്തുനിന്ന് ഇങ്ങനെ ആ ഒരു പോക്കുവെയിലിൻ്റെ ശരിക്ക് അതിൻ്റെ ഒരു ഭംഗി അകത്തേക്ക് അടിച്ച് കയറും. വരാന്തയിലും അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ആ ഒരു വെയിലിൻ്റെ നാളിങ്ങനെ പോയി തുടങ്ങുന്ന സമയത്ത് വേറൊരു വെളിച്ചമാണ് നമുക്കപ്പോൾ ഫീൽ ചെയ്യുക. മുമ്പത്തെ പോലെ ഇപ്പോൾ വരാന്തയിൽ കൂടുതൽ ചെടികളൊന്നുമില്ല. കാരണം പുറത്ത് നമ്മൾ ഷീറ്റിട്ട് ചെടികൾ വെക്കാനായിട്ടുള്ള സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയപ്പോൾ വരാന്തയിൽ നിന്ന് ഞാൻ കുറച്ച് ചെടികളൊക്കെ മാറ്റിയിട്ടുണ്ട്. വൈകുന്നേരം കുട്ടികൾ സ്കൂൾ വിട്ട് വരാൻ സമയം ഞാൻ സ്പിഗറ്റിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചീസൊക്കെ ചേർത്ത് സ്പിഗറ്റി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സൈന് വരുന്ന സമയത്ത് തന്നെ എന്തെങ്കിലും സ്മെല്ല് ഫീൽ ചെയ്താൽ അവന് ഭയങ്കര ഹാപ്പിയാണ്. അതുകൊണ്ട് ഇന്ന് സ്പിഗറ്റി ഉണ്ടാക്കി ഞാനതൊക്കെ ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മക്കൾ സ്കൂൾ വിട്ട് വന്നു. സൈന് കുളിയൊക്കെ കഴിഞ്ഞു. സൈന് ആദ്യം തന്നെ സ്പിഗറ്റി കണ്ട പാടെ ഫ്രിഡ്ജ് തുറന്ന് തക്കാളി പേസ്റ്റൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുറേ സമയം നമ്മളിരിക്കും. ചായ കഴിഞ്ഞ് കുട്ടികളുമായിട്ട് സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട് കിച്ചൺ ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ പിന്നെ വരാന്തയിലേക്ക് പോകാറുള്ളത്. ഇന്നെന്തായാലും കുറച്ച് കൂടുതൽ പാത്രങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഡിഷ് വാഷറിൽ കഴുകാമെന്ന് വിചാരിച്ച് ഞാൻ അതിലേക്ക് പാത്രങ്ങളും ചട്ടിയും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാ പാത്രങ്ങളും കയറ്റിയിട്ടിട്ടുണ്ട്.
അങ്ങനെ ലിക്വിഡൊക്കെ ഒഴിച്ച് ഞാൻ ഡിഷ് വാഷർ സ്റ്റാർട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അരമണിക്കൂർ കൊണ്ട് കഴുകി കിട്ടാനുള്ള രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും കഴുകി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ചൂടാണ് കേട്ടോ. നമ്മളിതിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് പാത്രങ്ങളെടുക്കാൻ നമുക്ക് കഴിയില്ല. കണ്ടില്ലേ, നല്ല പുകയൊക്കെ വരുന്നുണ്ട്. നല്ല ചൂടാണ്. കഴുകി ഉണക്കിയിട്ടാണ് നമുക്ക് പാത്രങ്ങൾ തരിക. ലോക്കൽ പ്ലാസ്റ്റിക് പിടുത്തുള്ള സാധനങ്ങളൊന്നും ഇതിൽ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം നല്ല ചൂടായതുകൊണ്ട് തന്നെ പ്ലേറ്റൊക്കെ നമുക്കിതുപോലെ പൊട്ടുന്ന പ്ലേറ്റുകളും അതുപോലെ ക്വാളിറ്റിയുള്ള പാത്രങ്ങളൊക്കെ നമുക്കിതിൽ കഴുകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ എൻ്റെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. എല്ലാം അടുക്കി പൊറുക്കി വെച്ചു. എല്ലാ പണികളും കഴിഞ്ഞു. കിച്ചണൊക്കെ ക്ലീനാക്കി ഇനി അകത്തേക്ക് പോവാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അടുക്കളയിലേക്ക് വരുന്നത്. ഈ ഒരു സമയം ഫുഡ് നന്നായി കഴിക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് രാത്രി അത്ര ഹെവി ആയിട്ടുള്ള ഫുഡൊന്നും വേണ്ടി വരാറില്ല. പിന്നെ നമ്മൾ ബ്രെഡോ സാൻഡ്വിച്ചോ ജ്യൂസൊക്കെ ആയിട്ട് അങ്ങനെ ലഘുവായ ഫുഡാണ് കഴിക്കുക. ഇന്ന് എന്തായാലും കുറച്ച് ഫിഷ് റെഡിയാക്കി എടുക്കാനുണ്ട്. അത് മസാലയൊക്കെ തേച്ച് റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ രാവിലെ എനിക്ക് ജോലി കുറച്ചുകൂടെ ഈസിയാവും. അതുകൊണ്ട് തന്നെ മസാലയൊക്കെ പുരട്ടി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. മസാലയൊക്കെ അരച്ച് റെഡിയാക്കിയത് തന്നെ ഫ്രിഡ്ജിലുള്ളത് കൊണ്ട് പെട്ടെന്ന് എടുത്ത് നമുക്ക് മസാല പുരട്ടാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും അതുപോലെ സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കിയ പേസ്റ്റും കൂടെ ചേർത്തിട്ട് അതിൽ ഉപ്പും മുളക് പൊടിയും അതുപോലെ കുറച്ച് മല്ലിയുടെ പൊടിയും വലിയ ജീരകവും ഒക്കെ ഇട്ട് വിനാഗിരിയൊക്കെ ചേർത്തിട്ടാണ് ഞാൻ ഫിഷ് മസാല ചേർത്ത് വെക്കുന്നത്. നന്നായി മസാല ചേർത്ത് ഫ്രിഡ്ജിൻ്റെ താഴെ ഭാഗത്ത് വെച്ചാൽ നമുക്ക് രാവിലെ എടുത്ത് പൊരിക്കാൻ നല്ല സുഖമാണ്. കൊറിയറുള്ള ദിവസമാകുമ്പോൾ ഞാൻ തലേന്ന് രാത്രി ഇതൊക്കെ ചെയ്ത് വെക്കാറുണ്ട്. ഫുഡൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ നിന്ന് വീണ്ടും അകത്തേക്ക് കയറി. അകത്ത് ഈ ഒരു ലൈറ്റിലിങ്ങനെ നല്ല ഡിം ലൈറ്റിലാണ് ഡൈനിങ് ഹാളുള്ളത്. ബെഡ്റൂമിലായാലും ഡിം ലൈറ്റാണ് രാത്രി യൂസ് ചെയ്യുക. ഹെവി ലൈറ്റ് വേണ്ടത് പഠിക്കുന്ന സമയത്ത് അവർ ഹെവി ലൈറ്റ് യൂസ് ചെയ്യും. പിന്നെ ഡിം ലൈറ്റിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. ലൈറ്റൊക്കെ ഓഫാക്കി ഞങ്ങൾ ബെഡ്റൂമിലേക്ക് ഉറങ്ങാൻ വേണ്ടി പോവുകയാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായാലും നിങ്ങളെൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായി വരുന്നത് വരെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.